Hello guys, welcome back our channel Pooja
Amal.
ഇന്ന് നമ്മൾ Q&A ആയിട്ടാണ് വന്നിരിക്കുന്നത്.
കുറച്ച് ദിവസം കൊണ്ട് ഓരോരുത്തരും ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളെ ലവ് സ്റ്റോറിയൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. എൻ്റെ
ഉം. ഉം.
പൊന്നൂന് ഭയങ്കര പാടാണ് വല്ലതൊക്കെ കഴിക്കാൻ.
ഉം. നമുക്കപ്പം Q&Aയിലോട്ട് പോവാം. അപ്പം നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് വന്നായിരുന്നു. അപ്പം അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രം നമ്മൾ എടുത്തു.
പൊന്നു കുറച്ചുകൂടെ ഒന്ന് ചേർന്ന്
ആ ഉം.
നിന്നെ എല്ലാവരെയും കാണിക്കണം.
ആ, അമ്മയൊക്കെ കാണാം, അമ്മ.
അപ്പം അമ്മ അച്ഛനൊക്കെ കാണും. അപ്പോഴും നമ്മൾ ഭയങ്കര സ്നേഹത്തിലാണെന്നൊക്കെ അറിയണം.
അപ്പം ആദ്യത്തെ ചോദ്യം എന്ന് പറയണത്, നിങ്ങൾ എത്ര വയസ്സിലാണ് കണ്ടുമുട്ടിയത്? 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ചോട്ടുവിനെ കാണുന്നത്.
9ാം ക്ലാസ്സിലപ്പോഴ് പൊന്നൂന് എത്ര വയസ്സായിരുന്നു പൊന്നു?
എനിക്ക് എത്ര 13 വയസ്സ്. അല്ല, എനിക്ക് 12 വയസ്സാണ്. വയസ്സല്ല, ഭയങ്കര കൺഫ്യൂഷനാണ്. നമ്മൾ പല സ്ഥലത്തും പല വയസ്സല്ലേ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ശരിക്കുമുള്ള പ്രായം പോലും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഈ പ്രായത്തിന് ഈ വയസ്സിൻ്റെ ചോദ്യം നമുക്ക് കട്ട് ചെയ്യാൻ ചോട്ടു, അത് നമുക്ക് വേണ്ട. കാരണം ആൾക്കാർ ചിലപ്പോൾ കണ്ടുപിടിക്കും നമ്മളെ കറക്റ്റ് പ്രായം ഇപ്പോഴത്തെ. അത് ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അത് കട്ട് ചെയ്യാമേ. നമ്മൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയണത്, കണ്ടുമുട്ടിയതിന് ശേഷം എവിടെയൊക്കെ പോയിട്ടുണ്ട്? നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട് ചോട്ടു ഞാനും.
വീട്ടിലുള്ളവരറിയില്ല.
എൻ്റെ അമ്മ എനിക്ക് ചോറ് തരുവേ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. ഞാൻ ഇഷ്ടം പോലെ ചോറെടുത്ത് വെക്കും. എന്നിട്ട് ഞാനും ചോട്ടും കൂടെ പാറയുടെ അടിയിൽ പോയിരുന്ന് തിന്നും.
പാറയടി എന്ന് പറഞ്ഞാലേ മല കയറി മല കയറി കാടും മലയും കയറി ശബരിമലയിൽ പോകും കണക്ക് പടിയും കയറി നമ്മൾ പോവുമായിരുന്നു. 2 പ്രാവശ്യം പോയപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ പാറയുടെ അടിയിലൊക്കെ ഇരുന്ന് ചോറൊക്കെ തിന്ന് കണ്ട് ആസ്വദിച്ച് കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന്. അന്ന് പൊന്നൂന് അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു പൊന്നു?
ഞാൻ പറഞ്ഞ പ്രായത്തിന്റെ കാര്യമൊന്നും പറയണ്ട ചോട്ടു.
14. എന്നാലും ഞാൻ പറയട്ടെ, 14 വയസ്സല്ലേ, രഹസ്യമല്ലേ?
എനിക്ക് 14 വയസ്സുണ്ടായിരുന്നു.
അന്ന് 14 വയസ്സ്.
അത് അടുത്ത ചോദ്യമാണ്, നമ്മളെ എത്ര പ്രാവശ്യം പോലീസ് പൊക്കി എന്നുള്ളത്. പോലീസ് 2 വട്ടേ പൊക്കിയിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ചോട്ടുവിനെ എൻ്റെ അച്ഛൻ കുറേ ഓട്ടിച്ചിട്ടുണ്ട്. അച്ഛൻ കുഴിയിലൊക്കെ തള്ളിയിട്ടിട്ടുണ്ട്.
അയ്യോ, ഞാൻ ഓടി ഓടി അത് ഓടാൻ കാര്യമുണ്ടായിരുന്നു. പൊന്നൂൻ്റെ വീട്ടിൻ്റെ അതിലേ ഞാൻ പോവും ഇങ്ങനെ പൊന്നൂനെ കാണാനായിട്ട് ഇങ്ങനെ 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 കളിച്ച് കളിച്ച് സൈക്കിള് ഒക്കെയാണ് പോണത്. പോകുമ്പോ എന്തറിയെന്നറിയാ, പൊന്നൂനെ കല്ലെറിഞ്ഞ് വശത്താക്കാൻ നോക്കും. വീട്ടിൻ്റെ അവിടെ ചെന്ന് നിന്നും കൊണ്ട് കല്ലെറിയും. കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞ് പൊന്നൂനെ ഞാൻ വശത്താക്കി.
ചോട്ടുവിനെ എന്നെ വളയ്ക്കാൻ ഭയങ്കര മിടുക്കായിരുന്നു അന്നേ. അതുകൊണ്ട് ചോട്ടു എന്നെ വളച്ചു. എനിക്കും ഇഷ്ടമായി. വീട്ടിൽ എങ്ങനെയാണ് പിടിച്ചത്? വീട്ടിൽ പിടിച്ചത് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്ന് ചോട്ടു എനിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു.
ഒക്കെ പോണ നമ്മള് സ്കൂൾ അത് പൊന്നൂൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരന്മാരൊക്കെ കണ്ടായിരുന്നു, ചെന്ന് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു.
അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ അങ്ങനെ അച്ഛൻ ഭയങ്കര സീൻ. അച്ഛൻ വലിയ പ്രശ്നമില്ലായിരുന്നു, പക്ഷെ അമ്മ എന്നെ കുറേ എടുത്തിട്ട് കുടുക്കി.
എന്നാലും ഞാൻ ആ പൊന്നൂനെ റൂമിലൊക്കെ അടച്ചിട്ടിരുന്നു.
ആ ചോട്ടുവിനെ ഓട്ടിക്കുകയൊക്കെ ചെയ്തു.
ഞാൻ കുഴിയിൽ ചെന്ന് വീണ്.
ചോട്ടുവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം ചോട്ടുവിൻ്റെ മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കൊലച്ച് നിൽക്കണത് കാണാൻ.
അയ്യോ, ഇതിങ്ങനെ കണ്ടും കൊണ്ടാണ് പൊന്നു
ചോട്ടുവിന് മുടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ചോട്ടുവിനെ നോക്കത്തില്ലായിരുന്നു.
ഈ മുടി ഇങ്ങനെ ഇരിക്കണ കണ്ടുകൊണ്ട് പൊന്നൂന് ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ടാണ് ചോട്ടു മുടി വെട്ടാത്തത്. എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ് ചോട്ടുവിൻ്റെ.
ചോട്ടൂന് പൊന്നൂനെ ഇഷ്ടപ്പെട്ടത് എന്ത്?
പറ ചോട്ടു.
ഇങ്ങനെ ഉണ്ട് പൊന്നൂന്റെ സൗന്ദര്യം ഉണ്ട്, പൊന്നൂന്റെ സുന്ദരമായ മുഖം. അയ്യോ, ഇതൊക്കെ കണ്ടു
ആ എടാ, ഒരു മയത്തില് ഇടി. അപ്പൊ എന്റെ മുഖം കണ്ടിട്ടാണ് നീ എന്നെ സ്നേഹിച്ചത്?
നിറവും മുഖവും എല്ലാം കണ്ടിട്ട് വേറൊന്നുമില്ല.
ആ ആ വേറെന്തൊരു കണ്ടിട്ട്?
പിന്നെ ഇപ്പൊ കാണിക്കണ ആളുകളെ കാണിക്കേ.
അടുത്ത ചോദ്യം, പൂജ അമലിന്റെ എത്രാമത്തെ ലൈനാണ്? പറ ചോട്ടു.
അത് മൂന്നാമത്തത്.
മൂന്നാ? മൂന്നാ? എനിക്ക് മുമ്പ് നിനക്ക് വേറെ ലൈൻ ഉണ്ടായിരുന്നോ? നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
അതിനിപ്പോ എല്ലാം പറയണമെന്ന് വെച്ചാ നടക്കണ കാര്യമാണോ?
ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ലേ? എനിക്ക് നിന്നീ എൻ്റെ
നിനക്ക് എത്രാമത്തെ ലൈനായിരുന്നു? നിനക്ക് എത്രാമത്തെ?
ആദ്യത്തെ ലൈനാണ് നീ.
ആദ്യത്തെ ലൈൻ ഞാനാ?
ആ ആ
അപ്പൊ നീ ഇത് കണ്ടിട്ടാണോ നീ ഇങ്ങനെ എൻ്റെ കൂടെ വന്നത്?
ആ നീന്റെ മുടി കണ്ടിട്ടാണ് ഞാൻ വന്നത്.
ഓ, ഇത്രയും സുന്ദരിയായ പെണ്ണ് ഇത് കണ്ടിട്ടാണാ? ഓ, എനിക്ക് ഇതുപോലെ മുമ്പുണ്ടായിരുന്നു, വേറെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
പിന്നല്ലാതെ. ആഹാ ആ കൊണ്ട് നീ കറക്കിയിട്ടുണ്ടോ ഇതിനെയൊക്കെ?
ഓ, അത് ഇതുപോലെ പാറമുകളിൽ
എവിടെയൊക്കെ പോയിട്ടുണ്ട് നീ? നിക്കേ, നമുക്ക് ഈ വീഡിയോ എടുത്തതിന് ശേഷം ഇതിനെക്കുറിച്ച് സംസാരിക്കാം. പൂജ വീട്ടുകാരെ മിസ് ചെയ്യാറുണ്ടോ? ഏയ്, എന്തിനി?
അവക്കൊരു കുഴപ്പമില്ല.
ഞാൻ ഇവിടെ ചോട്ടുവിൻ്റെ കൂടെ ഭയങ്കര ഹാപ്പിയാണ്. ചോട്ടു എനിക്ക് കിൻഡർ ജോയ് മേടിച്ചു തരും. ചോട്ടു എന്നെ കടയിൽ കൊണ്ടുപോകും. ചോട്ടുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു കുടുംബിനിയായി ജീവിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ സ്കൂളിൽ വിടുന്നുണ്ട് ചോട്ടു, എനിക്ക് നല്ല ഫ്രീഡം തരുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാ എൻ്റെ വീട്ടുകാരെ മിസ്സ് ചെയ്യണം? എൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ എനിക്കൊരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചോട്ടുവിൻ്റെ കൂടെ ആകുമ്പോൾ എനിക്ക് നല്ല ഫ്രീഡം ഉണ്ട്. അടുത്ത ചോദ്യം, സ്കൂളിൽ നിന്ന് ചാടി പോയിട്ടുണ്ടോ? എത്ര വട്ടം അല്ലേ ചോട്ടു? നമ്മൾ എത്ര വട്ടം ചാടി പോയിട്ടുണ്ട്?
ഞാൻ സ്കൂളിൽ ചെല്ലുമായിരുന്നു. ഞാൻ സ്കൂളിൽ അവള് പഠിക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അവള് പഠിക്കുന്നില്ല മൊണ്ണേ.
എനിക്ക് പഠിക്കാനൊന്നും ഇഷ്ടമല്ലായിരുന്നു ഗൈസ്.
സ്കൂളിൽ ഞാൻ പോകുമായിരുന്നു. പോയി അവള് സ്കൂളിലോട്ട് ചെല്ലണം മാത്രം കാണാം, ക്ലാസ്സിലൊന്നും കയറൂല. ഞാനങ്ങ് വിളിച്ചോണ്ട് പോയിട്ട് നമ്മൾ കറങ്ങാൻ പോവും.
നമ്മൾ പാറയിലും ബീച്ചിലൊക്കെ പോയി.
ഓ പിന്നെ അവളെ അമ്മ ചോറൊക്കെ വെച്ച് കെട്ടി കൊടുക്കണോണ്ട് അവിടെ എവിടെയും പോയിരുന്നൊക്കെ തിന്നും.
നമുക്കന്ന് ഫുഡിനൊന്നും നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
നമ്മളെല്ലായിടത്തും ഒരു ദാരിദ്ര്യവും ഇല്ല.
നമുക്ക് പിന്നെ പുറത്തുനിന്ന് ഫുഡൊന്നും മേടിക്കണ്ടായിരുന്നു അല്ലേ? എൻ്റെ അമ്മ എനിക്ക് എല്ലാ ഫുഡും ഉണ്ടാക്കി തരുമായിരുന്നു. അടുത്ത ചോദ്യം, അമൽ ജോലിക്ക് പോകാറില്ലേ?
ഏയ്
ചോട്ടൂന് അങ്ങനെ ജോലിക്ക് പോവേണ്ട ആവശ്യമൊന്നുമില്ല.
എനിക്ക് ജോലിക്ക് പോവാൻ ഇഷ്ടമല്ല. അല്ലെങ്കിലും
ഞാൻ വിടത്തില്ല. എനിക്കിഷ്ടമല്ല. എൻ്റെ ചോട്ടു എൻ്റെ കൂടെ എപ്പോഴും എനിക്ക് വേണം. എനിക്ക് അതാണ് ഇഷ്ടം. ചോട്ടുനെ ഞാനങ്ങനെ ജോലിക്ക് വിടാറില്ല.
ഞാൻ പോവൂല.
പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ചോട്ടു എന്നെ പൂമുഖ വാതിൽക്കൽ കാത്തിരിക്കുന്നതാണ് എനിക്കിഷ്ടം.
അല്ലെങ്കിലും പൂജ പറഞ്ഞാലൊന്നും ഞാൻ പോവൊന്നുമില്ല. എനിക്ക് എപ്പോഴും വീട്ടിൽ ഇരിക്കണം.
അമ്മയും അച്ഛനും ജോലിക്കൊക്കെ പോയിട്ട് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മള്?
ഓ കൊണ്ടൊരു അമ്മ വേവിക്കും, വേവിച്ചൊക്കെ തരും. നമ്മളിങ്ങനെ റൂമിലൊക്കെ ഇരിക്കും.
നിങ്ങൾ എന്തിനാ 10ാം ക്ലാസ്സിൽ ഒളിച്ചോടിയത്? ഇതൊക്കെ ഒരു രസമല്ലേ?
പിന്നെ ഒളിച്ചോടാൻ പിന്നെ അതിന് സമയവും സന്ദർഭമൊക്കെ ഉണ്ട്.
അതാണ്, നമ്മൾ എപ്പോഴായാലും ഒളിച്ചോടുമായിരുന്നു. പിന്നെ കുറച്ച് നേരത്തെ
ഓ അങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങിയൊക്കെ അങ്ങ് പോയി.
ആക്കി, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് കല്യാണം കഴിച്ചോളാൻ വയ്യായിരുന്നു. ഒരു കുടുംബജീവിതം, ഭർത്താവ് ഭാര്യ.
എനിക്ക് മുട്ടിയിരിക്കുകയായിരുന്നു.
പിന്നെ ഞങ്ങള് വീട്ടിൽ വേറെ കല്യാണമൊന്നും ആലോചിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്കൊരു കാരണം വേണ്ടേ ഒളിച്ചോടാനായിട്ട്.
വീട്ടിൽ നിന്നൊക്കെ എവിടെ എവിടെയൊക്കെ കൊണ്ട് നിർത്തി പഠിപ്പിക്കാനൊക്കെ നിന്നു.
ഹോസ്റ്റലിലൊക്കെ കൊണ്ടാക്കി. പക്ഷെ ചോട്ടു വിട്ടില്ല. ചോട്ടു എന്നെ അപ്പോഴും കാണാനായിട്ട് അവിടേക്ക് വരും.
ഓ ഹോസ്റ്റൽ, ഞാൻ ഹോസ്റ്റലിൽ പോവുമായിരുന്നു, സ്കൂളിൽ പോവുമായിരുന്നു, വീട്ടിൻ്റെ അവിടെ പോയി കല്ലെറിയുമായിരുന്നു.
ഞങ്ങൾ ട്രൂ ലവ് ആയിരുന്നു.
അങ്ങനെ എന്ത് കഷ്ടപ്പെട്ടെന്നറിയോ വളച്ചെടുക്കാൻ.
എന്നെ വളച്ചെടുക്കാൻ.
നിൽക്കുമ്പോൾ സുന്ദരി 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 വേണ്ട, ഞാൻ വളച്ചെടുത്തു.
പിന്നെ നമ്മളെ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് അസൂയ ഉള്ളത് കൊണ്ടാണ് നമ്മളെ കുടുംബജീവിതം ഞാനും ചോട്ടും നല്ലപോലെ ജീവിക്കുന്നത് കണ്ടിട്ട് അവർക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവര്
ഇവള് കുറേയൊക്കെ തള്ളാണ് കേട്ടോ.
റിയാക്ട് ചെയ്യണത്. നമുക്ക് സന്തോഷമുള്ളത് കാണുമ്പോൾ അവർ ഇച്ചിരി അസൂയപ്പെടുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ. ഞങ്ങൾ ഇത്രയും യങ് കപ്പിൾസ് ആണല്ലോ, വൈറൽ കപ്പിൾസ് ആണല്ലോ.
ഇരിക്കണ് വീട്ടിൽ വല്ല കുഴപ്പവും ഉണ്ടോന്ന് വീട്ടുകാർ.
ചോട്ടു പറ ചോട്ടു.
അത് വീട്ടുകാർ അത് എല്ലാ വീട്ടിലും ഉള്ളതുപോലെ ഇത്തിരി കശപിശയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ജീവിതം നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളു.
അതാ
ആദ്യ രാത്രി എന്നെ കൊണ്ടുപോയിരിക്കണ്, കിൻഡർ ജോയി വേണം ഉറക്കത്തിൽ കിടന്ന 2 മണിക്ക്.
എൻ്റെ വീട്ടുകാർ. നിങ്ങൾ ചോദിക്കുമല്ലോ എന്തുകൊണ്ടാ പൂജയുടെ വീട്ടുകാരെ ഇത്രയ്ക്ക് പൂജ വെറുക്കാൻ കാര്യം, പൂജ എന്താ മൈൻഡ് ചെയ്യാത്തതെന്നൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ഒരു കിൻഡർ ജോയ് പോലും മേടിച്ച് തന്നിട്ടില്ല ഗൈസ്.
അതുകൊണ്ട്
പക്ഷെ എൻ്റെ ചോട്ടു എനിക്ക് കിൻഡർ ജോയ് മേടിച്ചു തരും.
ഞാൻ കിൻഡർ ജോയിയൊക്കെ വാങ്ങിച്ചു കൊടുത്താണ് ഉള്ള സോപ്പിട്ടെടുത്തിരിക്കുന്നത്.
ചോട്ടു എത്ര നാൾ വരെ കിൻഡർ ജോയ് മേടിച്ചു തരുമോ അത്രയും നാളെ ഞാൻ ചോട്ടുൻ്റെ കൂടെ കാണും.
ഇതാ ആണാ നിങ്ങളെ ചെലവൊക്കെ എങ്ങനെ കഴിഞ്ഞു പോണെന്ന്.
അത് ചോട്ടുവിന് ഞാൻ കൊടുത്തിരിക്കുന്ന വാക്കാണ്. അത് അമ്മ ജോലിക്ക് പോകുന്നുണ്ട്, പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന്
പിന്നെ യൂട്യൂബിൽ നമ്മൾ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളെന്തെങ്കിലും.
നമ്മൾ എന്ത് കുന്തം ഇട്ടാലും നമുക്ക് നല്ല വ്യൂ ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് പൈസയൊക്കെ കിട്ടും.
നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ആരാണ് സബ്സ്ക്രൈബ് ചെയ്യണത്? കുട്ടികളാണോ? കമൻ്റ് ഇടുന്നത് ആയിരുന്നാലും കുട്ടികളാണ്.
നമുക്ക് കുട്ടികളാണ് കൂടുതൽ ഫാൻസ് ഉള്ളത്. അവർ ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങോട്ട് വന്ന് ചോദിക്കാറുണ്ട്, ചേച്ചി ഒളിച്ചോടുന്നത് എങ്ങനെയാണ്, ചേച്ചി ഇതിൻ്റെ
അത് പൊന്നു വീട്ടിൽ വന്നിട്ട് പറയും, ചോട്ടു ചേട്ടനെ തിരക്കിന്ന് പറയും. അപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമാണ് പൊന്നു ഇങ്ങനെ പറയുമ്പോൾ.
ചോട്ടൂനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒളിച്ചോടാനായിട്ട് ഏത് സമയമാണ് നല്ലത്, ഒളിച്ചോടി കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ റീൽസ് ഇട്ടാൽ വൈറലാവാം, പിന്നെ അങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അതൊക്കെ ഞാൻ കുത്തിയിരുന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് പൊന്നുവിൻ്റെ അടുത്ത്, മറ്റുള്ള കുട്ടികളെയൊന്നും പാഴിക്കളയരുത്, നീ ചെന്ന് നമ്മളെ ചരിത്രം നമ്മളെ കഥകളൊന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ
പിന്നെ നമ്മളെ ലവ് സ്റ്റോറിയൊക്കെ നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും ചെന്ന് മറ്റുള്ള കുട്ടികളെടുത്ത് പറയില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഈ കുട്ടികളെല്ലാം ഓടി വന്ന് മുമ്പേ ചോദിക്കണ എന്താണെന്നറിയോ, സ്കൂളിൽ പോകുമ്പം, ചേച്ചി ചേച്ചിയുടെ ലവ് സ്റ്റോറി, ചേട്ടൻ്റെയും ചേച്ചിയുടെയും ലവ് സ്റ്റോറി കണ്ട് ചേച്ചി ഒന്നുകൂടെ പറയൂ ഒന്നുകൂടെ പറയൂ എന്നാണ് ചോദിക്കണേ.
അതെ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ.
ഇഷ്ടമാണ്. ഇപ്പോഴും കൊച്ചു കുട്ടികളാണ് കമൻറ്റ് നമ്മളെ ചാനലിൽ വന്ന് കമൻറ്റ് ഇടുന്നത്.
ചോട്ടുവിൻ്റെ മുടിയിൽ തേക്കുന്ന എണ്ണ ഏതാണ്? ചോട്ടു അങ്ങനെ എണ്ണ ഒന്നും കുളിക്കാറില്ല, അതാണ് എനിക്ക് തോന്നുന്നത്.
സീക്രട്ടാണ്.
അല്ലേ ചോട്ടു?
കുളിച്ച്
കുളിക്കാറില്ലാത്ത എനിക്ക് തോന്നുന്നു നിങ്ങളാരും കുളിക്കരുത്. കുളിക്കാതിരുന്നാലേ മുടി നല്ലോണം വളരത്തുള്ളൂ.
മുടി പാഴിപ്പോവും കുളിച്ച. മാസത്തിലൊരു ദിവസമേ കുളിക്കുള്ളൂ.
അതാണ്. അപ്പം നിങ്ങളും കുളിക്കാതെ മുടി കൊഴിയും ഗൈസ്.
അല്ല, എൻ്റെ മുടി ഒന്നാമത് പാഴിപ്പോവും മുടി. അണ്ട് ഇത് ഇത്രയും ഇങ്ങനെ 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 ആക്കിയത് തന്നെ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ മുടി ഇങ്ങനെ ആക്കിയെടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതുകൊണ്ടാണ് എൻ്റെ പൊന്നൂന് എന്നെ ഇഷ്ടപ്പെട്ടത്. വേറെ മറ്റേ രണ്ടുപേർക്കും ഇത് ഇഷ്ടപ്പെട്ടില്ല. പറഞ്ഞ് കണ്ട ഉടനെ പറയും ഞാൻ കുളിക്കൂല നനയ്ക്കൂല എന്നൊക്കെയാണ് പറയണത്. എൻ്റെ പൊന്നൂന് എങ്ങനെ
എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ചോട്ടു നീ മുടി വെട്ടണ്ട ചോട്ടു, എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ല, ഞാൻ വെട്ടൂല. എൻ്റെ പൊന്നു വെട്ടല്ലെന്ന് എന്ന് വെട്ടാൻ പറയോ അന്നേ ഞാൻ വെട്ടുള്ളൂ. എൻ്റെ പൊന്നൂന് ഇഷ്ടേ അല്ല മുടി വെട്ടണത്.
അപ്പം നിങ്ങൾക്ക് മുടി വളരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കാതിരുന്നാൽ മതി, മുടി വളരും.
ഞാൻ ഒരു പൊടി മുടി പോലും കളയൂല, ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കും.
പിന്നെ അടുത്ത ഇൻ്റർവ്യൂ എപ്പോഴാണ്? അടുത്ത ഇൻ്റർവ്യൂ ഉടനെ ഉണ്ട്.
2 ഇന്റർവ്യൂ കൊടുത്തായിരുന്നു. 2 ഇന്റർവ്യൂ കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത ഇന്റർവ്യൂ കൊടുക്കണം. ഇനി നമുക്ക് നമ്മളെ ഓരോ കാര്യം
ഒളിച്ചോടിയത് കൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല ഉപയോഗമാണുള്ളത്.
ആർക്കും അറിഞ്ഞൂടായിരുന്നു
ഞങ്ങൾ ഒളിച്ചോടിയത് കൊണ്ടല്ലേ ഞങ്ങളെ 10 പേരെങ്കിലും അറിഞ്ഞത്.
ഒളിച്ചോടിയുണ്ടെന്ന്. എവക്ക് ഒത്തിരി വാശിയും വൈരാഗ്യമൊക്കെ ഒത്തിരി കൂടുതലാണ്.
നീ മിണ്ടാതിരി ചോട്ടു.
എന്തേരി പൊന്നു,
വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോട്ടു. ആൾക്കാർ പറയണത് നിനക്ക് ഇത്തിരി പ്രശ്നമുണ്ടെന്നാണ്, നീ എന്നെ വീട്ടിൽ വിടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ പോകാത്തതെന്നാണ് പറയുന്നത്. പൂജയ്ക്ക് എപ്പോഴെങ്കിലും വീട്ടിൽ തിരിച്ചു പോകാൻ തോന്നിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ തോന്നൂല.
അവക്ക് താല്പര്യമില്ല വീട്ടിൽ പോവാൻ. ഞാൻ പറയും, ഞാൻ എപ്പോഴും പറയും, പൊന്നു നീ പോണ പോണ നിന്റെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് മിണ്ടണ മിണ്ടണ മിണ്ടണ.
അങ്ങനെ എപ്പോഴൊന്നും ചോദിക്കാറില്ല. ഇപ്പോൾ ഏറെക്കുറെ നമ്മൾ കുറേ ചോദ്യങ്ങൾ കവർ ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കൊച്ചു കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ റിപ്ലൈ തരാം. പിന്നെ ഞങ്ങൾ ഇന്ന് വേറൊരു വീഡിയോയും കൂടി ഇടുന്നുണ്ട്, നമ്മൾ കഞ്ഞി വെക്കുന്നത്. ഇന്ന് ചോട്ട് കഞ്ഞി വെക്കുമോ? ഇവിടെ അമ്മ ഇല്ല ഗായ്സ്, അമ്മ അച്ഛന് പണി കിട്ടി.
അച്ഛൻ പണി കിട്ടി, അച്ഛന് നല്ല പണി കിട്ടി.
അച്ഛന് നല്ല പണി കിട്ടി ഗായ്സ്.
അച്ഛൻ കാലൊടിഞ്ഞ് ഹോസ്പിറ്റലിലാണ്. ഇവിടെ നിന്ന് ഇറക്കുമ്പം നമ്മൾ വീഡിയോ ഇടാം. ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കുമ്പോ, തള്ളി ഇറക്കുമ്പോ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.
അല്ലാതെ ഇടണ ശരിയല്ല. അപ്പം ഇന്ന് ചോട്ട് കഞ്ഞി വെക്കും. നമ്മൾ ആ വീഡിയോ ഇന്നിടും, ചോട്ട് കഞ്ഞി വെക്കുന്ന വീഡിയോ.
ഇതിപ്പോ പ്രേമിച്ച് വന്ന എനിക്കായ കുഴപ്പം. മുമ്പ് പ്രേമിച്ചതിൻ്റെ കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു.
ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കണം ചോട്ടു. ഇങ്ങനെ ഞാൻ സൈഡ് നിക്കത്തേ ഉള്ളൂ ചോട്ടു, നീ ഇന്ന് കഞ്ഞി വെക്ക.
എനിക്ക് രണ്ടുപേർക്കും കൂടെ കയറി കഞ്ഞി വയ്ക്കാം.
എനിക്ക് കഞ്ഞി വെക്കാൻ അറിഞ്ഞൂടാ, എൻ്റെ വീട്ടിൽ കഞ്ഞി വെക്കാനൊന്നും പഠിപ്പിച്ചില്ല.
അതിന് പഠിപ്പിക്കാൻ എത്ര വയസ്സായപ്പോഴാണ് നീ എൻ്റെ കൂടെ ചാടി ഇറങ്ങി ഓടിയത്?
ഇപ്പൊ നീ ഇങ്ങനെയൊക്കെയാണ് പറയണത്, ഞാൻ പോണു.
ഞാൻ കല്ലെറിഞ്ഞെങ്കിലും നിന്റെ അടുത്ത് പറഞ്ഞാ വരായി. നീ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞാ,
ചോട്ടു നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണ?
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞാ എന്നെ പിന്നെ എന്നെ അടുത്ത് കഞ്ഞി വയ്ക്കാൻ പറഞ്ഞ നീ എങ്കിന്നാ എന്റെ ഭാര്യയായിട്ട് ഞാൻ ഈ അമ്പലത്തിട്ട് താലിയും കെട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോഴ് നീ ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് കഞ്ഞി പറയാനുള്ളത്, ഞാൻ കഞ്ഞി വയ്ക്കണോന്ന്.
ചോട്ടു നീ ടോക്സിക് ആവേണ് ചോട്ടു, ഭയങ്കര ടോക്സിക് ആവേണ് കേട്ടാ. എനിക്ക് വയ്യ
പൊന്നു നിനക്ക് കഞ്ഞി വയ്ക്കാൻ ആവുമെങ്കിൽ നീ കയറി കഞ്ഞി. നീ എന്തേര് കണ്ടിട്ട് നീ പൊന്നു നീ എന്റെ കൂടെ ഓടിയത്? ഞാൻ ബോധക്ഷയം വന്നാ, ബോധക്ഷയം വന്നാ.
ചോട്ടു നീ,
പിന്നെ നിന്റെ കള്ള കരച്ചിലെന്ന് എന്റെ അടുത്ത് ഇറക്കണ്ട. എന്തേര് പറഞ്ഞാലും ഒരു കരച്ചില് കരച്ചില് കരച്ചില്. അപ്പോൾ ഞാൻ ഇനി ഞാൻ സോപ്പ് പതച്ചൊന്നും ഞാൻ വരെയൊന്നുമില്ല.
ഞാൻ കഞ്ഞി വെക്കൂല, നീ കഞ്ഞി വേ, ഞാൻ പോണു.
പോ.
ഞാൻ വീട്ടിൽ പോവും, എന്റെ വീട്ടിൽ.
എവിടാ? അതിന്റെ നിന്റെ വീട്ടിലുള്ളവരെല്ലാരും അവിടെ നിന്ന് പാഞ്ഞു ഉറച്ചു പോയി. അവിടെ എങ്ങും ആരുമില്ല. ഇനി നീ എങ്ങോട്ടാണ് പോണത്? നീ എങ്ങോട്ടാണ് പോണത്?